സുഹൃത്തുക്കളെ, കോൺഗ്രസിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുന്നതിന്, രാജ്യത്തെ ഓരോ നഗരത്തെയും രക്ഷിക്കാൻ, നമ്മുടെ കുട്ടികളുടെയും യുവാക്കളുടെയും ഭാവി സുരക്ഷിതമാക്കാൻ BJPയിലെ ഓരോ അംഗത്തിനും ചുമതലയുണ്ട്. കോൺഗ്രസിന്റെ ട്രാക്ക് റെക്കോർഡ് നമ്മുടെ തൊട്ടു മുന്നിൽ തന്നെയുണ്ട്. കോൺഗ്രസ് അസ്ഥിരതയുടെ ഉദാഹരണമാണ്. കോൺഗ്രസ് കൊള്ളയടിയുടെ ജനനിയാണ്. കോൺഗ്രസ് കള്ളന്മാരുടെ കൂട്ടമാണ്. കോൺഗ്രസ് ദുഷ്ടതയുടെ പര്യായം കൂടിയാണ്. 75 വർഷമായി നമ്മുടെ ഭാരതത്തിൽ കോൺഗ്രസ് വിരുദ്ധത കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കോൺഗ്രസ് അസ്ഥിരതയുടെ പര്യായമാണെന്ന്. കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാരും സ്ഥിരതയില്ലാത്തവരാണ്. അവരുടെ പ്രസ്താവനകൾ കേട്ടാൽ അത് മനസ്സിലാവും. അവർക്ക് വേറൊന്നും പറയാനില്ല. ഇന്നും ആ കൂട്ടർ അസ്ഥിരമായ ശൈലി കൊണ്ട് പുതിയ പുതിയ കഥകൾ പറയുകയാണ്. ഇവരെല്ലാം തന്നെ ഇതുപോലുള്ള കഥകൾ പറയുന്നത് നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. കോൺഗ്രസിന്റെ കയ്യിൽ വികസനത്തിനുള്ള അജണ്ടയില്ല, ഫ്യൂച്ചർ പ്ലാൻ പോലുമില്ല. ഈ രാജ്യത്തെ ഓരോ ഭാഷയുടെ പേരിലും പിന്നെ ചില ജാതികളുടെ പേരിലും തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സുഹൃത്തുക്കളെ, കോൺഗ്രസുകാർ ചെയ്യുന്ന ഏറ്റവും വലിയ പാപം എന്താന്ന് വെച്ചാൽ നമ്മുടെ രാജ്യം കാക്കുന്ന ഭടന്മാരുടെ മനോബലത്തെ പിന്നോട്ട് വലിക്കുകയാണ്. ഭാരതത്തിന്റെ രാഷ്ട്രീയ സുരക്ഷ നിലനിർത്തുന്നതിനും പിന്നെ പുരോഗതിക്ക് വേണ്ടിയും കോൺഗ്രസ് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. എപ്പോഴെങ്കിലും ഈ രാജ്യത്തിന് നന്മകൾ ഉണ്ടായിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നമ്മുടെ സേനകൾ സഹായത്തിന് വന്നിട്ടുണ്ടോ? കോൺഗ്രസ് അവരെ അനാവശ്യമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, 5 വർഷങ്ങൾക്ക് മുൻപ് ഈ കൂട്ടർ നമ്മളോട് എന്താണ് പറഞ്ഞിരുന്നത്? ഇവർ പ്രയത്നിച്ചിരുന്നത് നമ്മുടെ വായുസേനയ്ക്ക് റഫേൽ പോലുള്ള അഡ്വാൻസ് എയർക്രാഫ്റ്റ് ലഭിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അവരൊരുപാട് പിൻകളി കളിച്ചു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡും HALും വിൽക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. ഈ കൂട്ടർ HALിന് മുന്നിൽ ഫോട്ടോ എടുക്കാനായി വരാറുണ്ടായിരുന്നു. നിങ്ങൾ പോയൊന്ന് നോക്കൂ, HAL ഇന്ന് എത്ര നേട്ടത്തോടെയാണ് മുന്നോട്ട് പായുന്നതെന്ന്.
ഒന്ന് നോക്കൂ, അവരുടെ കയ്യിൽ എത്രമാത്രം ഓർഡറുകളാണ് ലഭിച്ചിരിക്കുന്നതെന്ന്. HALന്റെ മാർക്കറ്റ് വാല്യൂ എത്രയോ മടങ്ങായി വർദ്ധിച്ചിരിക്കുന്നുവെന്ന്. എന്നിട്ട് അതേ ആളുകൾ തന്നെ ഇതൊക്കെ പറഞ്ഞ് സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നതിന് വേണ്ടി പരാക്രമങ്ങൾ കാണിച്ച് ചോദ്യചിഹ്നമായി നിൽക്കുന്നു. എയർ സ്ട്രൈക്ക് ഉണ്ടായപ്പോ അവരുടെ വിജയത്തിന്റെ പങ്ക് അവകാശപ്പെടാൻ തുടങ്ങി. കോൺഗ്രസ് ഭാരതത്തിന്റെ സേനകളെ അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, കോൺഗ്രസ് അത്രയ്ക്ക് കൺഫ്യൂസ്ഡാണ്. അതിന് ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. കോൺഗ്രസിനുള്ളിൽ തന്നെ വഴക്കുകൾ നടക്കുന്നുണ്ട്, വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ പുറത്തു പറയുന്ന ഒരു പ്രശ്നവുമില്ലെന്നാണ്. യുവജനങ്ങൾക്കിടയിൽ എന്ത് നടക്കുന്നെന്നറിയില്ല. അവരുടെ വഴക്കിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവില്ല എന്താ സംഭവിക്കുന്നതെന്ന്. കോൺഗ്രസിലൊരു വർഗമുണ്ട്. അവർ പറയുന്നത് മോദിയെ ഒരിക്കലും വളരാൻ അനുവദിക്കരുതെന്ന്, മോദിയുടെ മേൽ ആരോപണങ്ങൾ അടിച്ചേൽപ്പിക്കണം, മോദിയുടെ പേര് ചീത്തയാക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായിക്കോളാൻ. അതൊരു വർഗം. കോൺഗ്രസിനുള്ളിൽ ഇനി മറ്റൊരു വർഗമുണ്ട്. അവർ കോൺഗ്രസിൽ തന്നെ പരമ്പരാഗതമായി വളർന്നു വന്നവരാണ്. അവർ പറയുന്നത് മോദിക്കെതിരെ വ്യക്തിപരമായുള്ള ആരോപണങ്ങൾ നടത്തരുത്, പകരം BJPക്കെതിരെ നടത്താൻ. ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ ശരിക്കുള്ള ബലഹീനതയും. ഈ പറയുന്ന കോൺഗ്രസ് ഈ ബഹളമുണ്ടാക്കുന്നതൊന്നും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുവരാനല്ല. കോൺഗ്രസിന് ഒരേ ഒരു കാരണമാണുള്ളത്, സൈദ്ധാന്തികമായ വിരോധം. അവർക്ക് സ്വയം അവരോട് തന്നെ വിരോധമാണുള്ളത്. അതുകൊണ്ടാണ് ഈ കള്ളന്മാർ മോദിക്കെതിരെ പൊള്ളയായ ആരോപണങ്ങൾ അവരുടെ ഏക അജണ്ടയായി മാറ്റിയിരിക്കുന്നത്.